You can bring into your life more power, more wealth, more happiness by learning to contact and release the hidden power of your subconscious mind. Joseph മർഫിയുടെ ഒരു കോട്ടാണിത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു കോട്ട്. ശരിക്കും നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ സ്വത്താണെങ്കിലും നമ്മൾക്ക് ആരോഗ്യമാണെങ്കിലും നമുക്ക് പവറാണെങ്കിലും എന്തും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ ലൈഫിനെ ഒരുപാട് പവർഫുൾ ആക്കാൻ കഴിയും. അതുപോലെ വളരെ ഹാപ്പി ആയിട്ട് പലരെയും കാണുമ്പോൾ ഇവരെന്ത് ഹാപ്പിയാണല്ലേ, എങ്ങനെ ഈ ഹാപ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? അതുപോലെ വളരെ വെൽത്തി ആയിട്ടുള്ള ഒരാൾക്കാണ്, എന്ത് വെൽത്തിയാണ് അയാൾ, അയാൾ എന്ത് പണക്കാരനാണ്, നമ്മളെന്ത് പാവപ്പെട്ടവരാണെന്നൊക്കെ വിചാരിക്കില്ലേ? ശരിക്കും ഇതെല്ലാം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഈ ചിന്തിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റും. ഹാപ്പിനെസ്സും മണിയും അതുപോലെ എന്തൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു ഹിഡൻ പവർ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ഹിഡൻ പവർ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ജോസഫ് മർഫി സാർ പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും, നമ്മളെക്കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ആഗ്രഹിക്കുക, നേടിയെടുക്കുക. That's all.